നിന്നരികത്തായ് ഭാഗം 94. ടെൻഷൻ നിറഞ്ഞ മുഖത്തോടെയാണ് ആരു മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഈശ്വരാ, അനന്തേട്ടൻ ആ ഡയറി കാണണേ. ഇതല്ലാതെ മറ്റൊരു വഴിയും ഞാൻ കാണുന്നില്ല. നേരിട്ട് പറയാനും എന്നെക്കൊണ്ട് കഴിയുന്നുമില്ല. അവൻ കാണാൻ തന്നെയാണ് ആ ഡയറി അവൾ ടേബിളിൽ വെച്ചിട്ട് പോന്നത്. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് പടികൾ ഓരോന്നായി ഇറങ്ങുമ്പോൾ അവിടെ താഴെ ഹാളിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അനന്തുവിന്റെ അമ്മാവന്റെ മകൾ ചാന്ദിനി ആയിരുന്നു അത്. അന്ന് അമ്മാവനും ഭാര്യയും മകളും ഇവിടുന്ന് വഴക്കിട്ട് പോയതിനു ശേഷം അവർ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ ഇവൾ മാത്രം ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം അനന്തു ആണെന്ന് ആര് ഊഹിച്ചു. കാരണം അനന്തുവിനെ കിട്ടാനാണല്ലോ അച്ഛനും അമ്മയും മകളും കൂടി അന്ന് ബഹളമൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പോഴും അവൾ അതിന് തന്നെ വന്നതാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്നാലും മനസ്സിലെ വിദ്വേഷം മാറ്റി ആരു അവളെ നോക്കി പുഞ്ചിരിച്ചു. ഹായ് ആരതി, സുഖമാണല്ലോ അല്ലേ? ആരു താഴേക്ക് എത്തിയതും ചാന്ദിനി അവളെ നോക്കി ചോദിച്ചു. ആരു അതിന് മറുപടിയായി ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തു. അപ്പോഴാണ് ബാക്കിയുള്ളവർ അങ്ങോട്ട് വരുന്നത്. അനന്തൊഴിച്ച് എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ചാന്ദിനിയെ കണ്ട് അവരും ഒന്ന് സംശയിച്ചു. അപ്പച്ചിക്ക് എന്നോട് ദേഷ്യാണോ? ചാന്ദിനി ആശയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് കരങ്ങൾ കവർന്നു. എനിക്ക് അനന്തേട്ടനെ ഇഷ്ടമായിരുന്നുള്ളത് നേരാ, ചാന്ദിനി പറഞ്ഞുകൊണ്ട് ആശയുടെ മുഖത്തേക്ക് നോക്കി. ആശ ആരുവിന്റെയും. അതുകൊണ്ടാണ് അച്ഛനന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയത്. പക്ഷേ അതിന് ഞാൻ ക്ഷമ ചോദിക്കുവാണ്. എല്ലാം മറന്ന് അനന്തേട്ടനും ഒരു പുതിയ ജീവിതമായി. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ വേണ്ടാത്തതൊക്കെ ചിന്തിച്ച് വെറുതെ ലൈഫ് കളയുന്നേ? അതുകൊണ്ട് ഞാനും എല്ലാം മറന്നുകൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ചു. കുഞ്ഞൊരു പുഞ്ചിരിയോടെ ചാന്ദിനി പറഞ്ഞു നിർത്തുമ്പോൾ ആരൊഴിച്ച് ആശയും ബാക്കി എല്ലാവരും ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ആരു തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് തന്റെ പിറകിൽ നിൽക്കുന്ന അനന്തുവിനെ അവൾ കാണുന്നത്. അവനെ കണ്ടതും അവളൊന്ന് പതറി. അവൻ ഡയറി കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് അവന്റെ പ്രതികരണം എന്ന് ആലോചിച്ച് അവളിൽ ഒരു ഭയമുണ്ടായിരുന്നു. പക്ഷേ അവന്റെ മുഖത്തെ ഭാവം എന്തെന്ന് പോലും അവൾക്കിപ്പോൾ മനസ്സിലായില്ല. അതുകൊണ്ട് വേഗം അവനരികിൽ നിന്നും അമ്മയുടെ അടുത്തേക്ക് നടന്നു. മോൾ ഇങ്ങനെ ഇരിക്കാതെ ഓഫീസിൽ പോകാൻ നോക്കിക്കേ, അമ്മ രേവുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മുറിയിൽ ഇനി ആ പെൺഡ്രൈവ് തപ്പാത്ത ഇടമില്ലാതായപ്പോൾ തകർന്നിരിക്കുകയാണവൾ. ഞാൻ അതുമില്ലാതെ എങ്ങനെ ഓഫീസിൽ പോകാനമ്മേ?
അവൾ കരഞ്ഞുകൊണ്ട് അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്കും അവളുടെ സങ്കടം കണ്ട് വിഷമമായി. എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് അമ്മ അവളുടെ തലയിൽ തലോടി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ രേവു തട്ടിപ്പിടഞ്ഞുകൊണ്ട് എണീറ്റതും അമ്മ ഒന്ന് ഞെട്ടി. എന്തു പറ്റി മോളെ? അമ്മേ, ഞാൻ ഓഫീസിൽ വെച്ചിട്ടാ പ്രൊജക്റ്റ് ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു കോപ്പി എൻ്റെ കമ്പ്യൂട്ടറിൽ ഉണ്ടാകുമെന്നാ തോന്നുന്നേ. രേവു പ്രതീക്ഷയോടെ പറയുന്നത് കേട്ട് അമ്മയുടെ കണ്ണുകൾ തിളങ്ങി. എന്നാ വേഗം പോകാൻ നോക്കും മോളെ, അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. പക്ഷേ അത് ഡിലീറ്റ് ആയിട്ടുണ്ടെങ്കിലോ അമ്മ? രേവുവിന്റെ മുഖത്തുണ്ടായിരുന്ന വെളിച്ചം നിമിഷ നേരം കൊണ്ട് അണഞ്ഞു. മോളൊന്ന് നോക്കി നോക്ക്, ചിലപ്പോ ഉണ്ടെങ്കിലോ മോളെ. അമ്മ അവളുടെ മനസ്സ് തളർത്തിയില്ല. അവിടെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ അമ്മയിലും ഉണ്ടായിരുന്നു. രവി വേഗം ക്ലോക്കിലേക്ക് നോക്കി. സമയം 8:30 കഴിഞ്ഞിരുന്നു. 10:30-ക്കാണ് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. അമ്മേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. രമ്യച്ചോട് പറയോ ഞാൻ പോയെന്ന്? അവൾ വേഗം ഡ്രസ്സെല്ലാം നേരാക്കി ഷോൾ എടുത്തിട്ടു. സാധാരണ അവർ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാറുള്ളത്. ഞാൻ പറഞ്ഞോളാം മോളെ, മോള് വേഗം പോകാൻ നോക്ക്. അമ്മ പറഞ്ഞിട്ട് വേഗം അടുക്കളയിലേക്ക് നടന്നു. തിരിച്ചു വരുമ്പോൾ അവൾക്കുള്ള ചോറും കറികളും ആക്കിക്കൊണ്ട് വന്നിരുന്നു. ഇതാ മോളെ, വേഗം പോകാൻ നോക്ക്. അമ്മ അവൾക്കുള്ള ഭക്ഷണം അവളുടെ ബാഗിൽ വെച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. അമ്മേ, ചേച്ചിയും മഞ്ജുവും? അവളൊരു ആകുലതയോടെ ചോദിച്ചു. അവരുടെ സ്വഭാവം എനിക്കറിഞ്ഞൂടെ മോളെ. മോളിപ്പോ അതൊന്നും ആലോചിച്ചിരിക്കണ്ട. വേഗം ഓഫീസിൽ ചെന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യേ. എന്നാലും അമ്മേ. അമ്മ പറഞ്ഞില്ലേ സാരില്ലെന്ന്, മോള് ധൈര്യമായി പോയി വാ. അമ്മ വീണ്ടും പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നാലെ അമ്മയും. രേവു പോകുന്നതും നോക്കി അമ്മ വീട്ടുപടിക്കൽ തന്നെ നിന്നു. എന്റെ ഈശ്വരാ, എന്റെ മക്കളെ ഇനിയും പരീക്ഷിക്കല്ലേ. അമ്മ അവൾ പോകുന്നത് കണ്ട് നെഞ്ചിൽ കൈവച്ച് മനസ്സിൽ പറഞ്ഞു. ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ 9:30 ആയിട്ടുണ്ടായിരുന്നു. ഓഫീസിനുള്ളിലേക്ക് നടന്ന് ലിഫ്റ്റ് കാത്തു നിൽക്കാതെ അവൾ വേഗം പടികൾ ഓടിക്കയറി. നാലാമത്തെ നിലയിലായിരുന്നു അവളുടെ ജോലിസ്ഥലം. ആ നിലയിൽ തന്നെയാണ് MDയുടെ ക്യാബിനും മീറ്റിംഗ് റൂമും. അവൾ തന്റെ സീറ്റിൽ വന്നിരുന്നപ്പോൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. വേഗം കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് അവൾ അക്ഷമയോടെ ഇരുന്നു. ഇനി മീറ്റിങ്ങിന് ഒരു മണിക്കൂർ തികച്ചില്ല. പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കാനുള്ള സമയവും അവൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നഷ്ടപ്പെട്ട പെൻഡ്രൈവിലുണ്ടായിരുന്ന പ്രോജക്റ്റ് കമ്പ്യൂട്ടറിലും ഉണ്ടാകണേ എന്നവൾ മനമൊരുക്കി പ്രാർത്ഥിച്ചു. കാറിലിരിക്കുമ്പോഴും ആരുവിന്റെ ചിന്തകൾ ചാന്ദിനിയെപ്പറ്റി മാത്രമായിരുന്നു. അവളുടെ വരവ് ആരുവിന് ഒട്ടും പിടിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അനന്തുവിനെ അവൾ തന്നിൽ നിന്നും തട്ടിയെടുക്കുമെന്ന് മനസ്സിലിരുന്ന് ആരോ പറയും പോലെയായിരുന്നു അവൾക്ക്. അവൾ ടെൻഷനോടെയാണ് ആ നിമിഷം അത്രയും ഇരുന്നത്. അതിനിടയ്ക്ക് അനന്തു ഡയറി കണ്ടു കാണുമോ എന്ന ചിന്ത പോലും അവൾ അലട്ടിയിരുന്നില്ല. മീറ്റിംഗ് നടക്കുന്ന ഓഫീസിന് മുന്നിൽ കാർ വന്നു നിന്നപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നും ഞെട്ടിയുണർന്നത്.
പുറത്ത് അവരെ welcome ചെയ്യാൻ അവിടുത്തെ സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. അധികം വൈകാതെ ആരുവും അനന്തവും അവരോടൊപ്പം നടന്നു. മീറ്റിംഗ് ഹാളിലേക്ക് നടക്കും വഴി അവിടുത്തെ MD ദേവൻ അവരെ വിഷ് ചെയ്തുകൊണ്ട് അവരുടെ കൂടെ നടന്നു. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് അനന്തവും ആരുവും മീറ്റിംഗ് ഹാളിലേക്ക് നടന്നു. എന്നാൽ നമുക്ക് തുടങ്ങാമല്ലേ? ദേവൻ അവരോട് പറഞ്ഞിട്ട് തന്റെ PAയോട് എന്തോ പറഞ്ഞു. PA ചെന്ന് വാതിൽ തുറന്നപ്പോൾ രേവതി ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കടന്നു. അവിടെ അനന്തുവിനെ കണ്ട് രേവ ഒന്ന് പകച്ചു എന്നുള്ളത് നേരാ. എന്നാലും ഒരു പുഞ്ചിരിയോടെ അവളവരെ വിഷ് ചെയ്തു. അനന്തു, ഇത് നമ്മുടെ ഓഫീസിലെ പുതിയ സ്റ്റാഫാണ് രേവതി. സത്യം പറയലോ, she is A brilliant. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എനിക്കത് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോജക്റ്റിന്റെ പ്രധാനപ്പെട്ട ഈ മീറ്റിംഗ് ഞാൻ രേവതിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. എനിക്കറിയാം രേവതി എന്നെയും നിങ്ങളെയും നിരാശപ്പെടുത്തില്ല. അദ്ദേഹം പറഞ്ഞുകൊണ്ട് രേവതിയെയും അവരെയും നോക്കി ചിരിച്ചു. Revathi, shall we start? Yes sir, I am ready. Revu ആത്മവിശ്വാസത്തോടെ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു. അവൾ കണ്ണുകളടച്ച് ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. കമ്പ്യൂട്ടറിൽ തന്റെ പ്രോജക്റ്റ് ഡിലീറ്റ് ആയിട്ടില്ലെന്നും കണ്ടപ്പോഴാണ് അവളുടെ ശ്വാസം നേരെ വീണത്. എന്തോ സ്വർഗം കീഴടക്കിയ പോലെയായിരുന്നു അവൾക്ക്. അവൾ ദേവൻ സാറിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മീറ്റിംഗ് ആരംഭിച്ചു. അവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രേവതിയുടെ പെർഫോമൻസ്. അവളുടെ കഴിവ് അവർക്കെല്ലാവർക്കും ഇഷ്ടമായി. ആരു ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നപ്പോൾ അനന്തുവിന്റെ മുഖത്ത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വികാരമായിരുന്നു. ഒരിക്കൽ താൻ തന്റെ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്നവൾ, അവളുടെ ഒരു നോട്ടത്തിനും വാക്കിനും വേണ്ടി പിന്നാലെ നടന്നിരുന്ന ദിനങ്ങൾ, തന്നെ കാണുമ്പോൾ പേടിച്ചിരണ്ട് ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിക്കൂടുന്നവൾ. അങ്ങനെ അവളെക്കുറിച്ചുള്ള ഓരോ ഓർമ്മകളും അവന്റെ മനസ്സിനെ താളം തെറ്റിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ അടുത്തിരിക്കുന്ന ആരു അവന്റെ കയ്യിൽ പിടിച്ചപ്പോൾ അവൻ ഞെട്ടലോടെ അവളെ നോക്കി. പക്ഷേ അവൾ തന്നെ ഒന്ന് നോക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. അവളുടെ ശ്രദ്ധ അത്രയും മീറ്റിംഗിലായിരുന്നു. ഒപ്പം ഒരു പുഞ്ചിരിയോടെ രേവതിയുടെ പ്രസന്റേഷനെ നോക്കിയിരിക്കുന്നുണ്ട്. അനന്തു പെട്ടെന്ന് തന്നെ തന്റെ മനസ്സിനെ തന്റെ വരുതിയിലാക്കിയെടുത്തു. എന്നിട്ട് മീറ്റിംഗിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പ്രസന്റേഷൻ കഴിഞ്ഞതും ആരുവും അനന്തവും ഇത് ഇഷ്ടമായെന്ന മട്ടിൽ കൈയടിച്ചു. ദേവൻ സന്തോഷം നിറഞ്ഞ ചിരിയോടെ അവരെയും ഒപ്പം രേവതിയെയും നോക്കി. അനന്തു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുമ്പോൾ ദേവൻ രേവതിയെയും ഒപ്പം നിർത്തി. അവൾക്ക് തന്റെ ഈ സന്തോഷം എത്രയും പെട്ടെന്ന് അച്ചുവിനെ പറഞ്ഞറിയിക്കണമെന്നായിരുന്നു. വൈകിട്ടാകും വരെ അവന്റെ കോളിനായി കാത്തിരിക്കണമല്ലോ എന്നാലോചിച്ചപ്പോൾ അവൾക്ക് ചെറിയ വിഷമം തോന്നിയെങ്കിലും വിളിച്ച് ആ ശബ്ദം കേൾക്കുമ്പോൾ സങ്കടമെല്ലാം മാറുമെന്ന് അവൾ ഓർത്തു. രേവതി മീറ്റിംഗ് ഹാളിൽ നിന്നും പുറത്തേക്ക് കടന്നപ്പോൾ പുറകിൽ നിന്നുമുള്ള വിളി കേട്ട് അവളൊന്നു നിന്നു.